നമ്മുടെ പ്രാഞ്ചേട്ടൻ മൂവിയിൽ മമ്മൂട്ടി പ്രസംഗിക്കാൻ കയറുന്നുണ്ട് സ്റ്റേജിൽ.
അപ്പോൾ സിദ്ദിഖ് ഡയലോഗ് അടി.
അപ്പോൾ സിദ്ദിഖ് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ആ ഡയലോഗിൽ മമ്മൂട്ടിയുടെ കോൺഫിഡൻസ് ഫുള്ള് തകർന്ന് തരിപ്പണായി.
അതെ അതെ.
പിന്നെ അവിടെ ചെന്ന് പൂരങ്ങളുടെ ഈ സാധനം പുള്ളി പറയുന്നത്. സോ ഇമോഷണൽ ego വീക്ക് ആയിട്ടുള്ള ഒരാളാണ് പ്രാഞ്ചേട്ടൻ. ഈസി ആയിട്ട് മനസ്സിലാക്കാൻ. അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ, മറ്റുള്ള ആൾക്കാരുടെ വാലിഡേഷന് വേണ്ടി, എക്സ്റ്റേണൽ വാലിഡേഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. വേറൊരാളുടെ ഒപ്പീനിയന് ഇമോഷണൽ ego വീക്ക് ആയിട്ടുള്ള ആൾ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കും. ഫോർ എക്സാമ്പിൾ, നീ ഇപ്പോൾ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് കോൺഫിഡൻ്റ് ആയിട്ട് കണ്ണാടിയുടെ മുന്നിലൊക്കെ കുറേ നേരം പ്രിപ്പയർ ചെയ്ത് പുറത്തിറങ്ങി വിചാരിക്കുക. പക്ഷേ വേറൊരാൾ വന്നിട്ട് ഇത് എന്ത് കോലാടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നീ ബലൂണിൽ നിന്ന് കാറ്റ് പോയ പോലെ ചൂളി പോകും.
അതെ അതെ.
ഇമോഷണൽ ego വീക്ക് ആയിട്ടുള്ള ആൾക്കാർ. ഇമോഷണൽ ego സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം അവരെന്താണ്, അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്. അവർക്കൊരു ലെവൽ ഓഫ് കോൺഫിഡൻസും ഒരു ലെവൽ ഓഫ് ഐഡിയ ഉണ്ട് ലൈഫിനെ പറ്റി. ആ ഒപ്പീനിയൻസ് ഒരിക്കലും വേറെ ആൾക്കാരുടെ ഇൻഫ്ലുവൻസിൽ മാറില്ല.